ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ haryanaയിലെ പെൺകുട്ടികൾക്ക് വർഷാവർഷം അല്ലെങ്കിൽ മാസാമാസം ഓരോരോ ഭർത്താക്കന്മാരാണ്. അതെ, വിവാഹം നിയമപരമായി ചെയ്യാതെ തന്നെ അവർ നിശ്ചിത കാലത്തേക്ക് ഭാര്യ ഭർത്താക്കന്മാർ ആവുകയും കുഞ്ഞുങ്ങളെ പ്രസവിച്ച ശേഷം അവരെ മറ്റൊരാൾക്ക് വിൽക്കുകയും ചെയ്യും. അതും ആൺകുഞ്ഞിനെ തന്നെ. സൗന്ദര്യത്തിന്റെയും ജാതിയുടെയും മാനദണ്ഡത്തിൽ അവരുടെ വിലയും നിശ്ചയിക്കപ്പെടും. ഇതൊരു ചരിത്രമോ കെട്ടുകഥയോ ഒന്നുമല്ല. നമ്മുടെ രാജ്യത്തെ haryanaയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഭാര്യാ വിൽപ്പന സമ്പ്രദായത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതെ, ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വികലമായ ലിംഗാനുപാതവും haryanaയിലെ പുരുഷാധിപത്യ സമ്പ്രദായവും പശ്ചിമ ബംഗാൾ, അസം, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ് തുടങ്ങിയ ദരിദ്ര സംസ്ഥാനങ്ങളിൽ നിന്ന് ഭാര്യ എന്ന ലേബലിൽ സ്ത്രീകളെ എളുപ്പത്തിൽ വാങ്ങുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നയിച്ചു. ചിലപ്പോൾ അതിർത്തിക്കപ്പുറത്ത് നിന്ന് പോലും ഇത് നടക്കുന്നു. ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന പെൺഭ്രൂണഹത്യയും haryanaയിൽ സ്ത്രീ പുരുഷ അനുപാതത്തിൽ സാരമായ കുറവുണ്ടാക്കി. ലൈംഗിക വസ്തു എന്നതിനപ്പുറം അവിടുത്തുകാർ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമൊന്നും നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞാണ് വയറ്റിൽ വളരുന്നത് എന്നറിഞ്ഞാൽ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഭ്രൂണഹത്യയിലേക്ക് കാര്യങ്ങൾ നീണ്ടു. അങ്ങനെയാണ് പുരുഷന്മാരുടെ എണ്ണത്തെ അപേക്ഷിച്ച് സ്ത്രീകൾ വളരെ കുറവായതിനാൽ വിവാഹം കഴിക്കാനായി പെൺകുട്ടികളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിലയ്ക്ക് വാങ്ങുന്നതിലേക്ക് haryana എത്തപ്പെട്ടത്. എന്നാൽ വില കൊടുത്ത് വാങ്ങുന്ന ഭാര്യ താൽക്കാലിക ഭാര്യ മാത്രമാണ്. ആൺകുഞ്ഞെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ അവളെ വീണ്ടും അവർ വിൽക്കും. അങ്ങനെ വിൽക്കപ്പെട്ട ഒരാളാണ് haryanaയിലെ ശബ്നം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ശബ്നത്തിന് നാല് ഭർത്താക്കന്മാരായിരുന്നു. ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചിട്ടില്ല, എന്നാൽ തന്റെ ചുമതല അതായിരുന്നു. ആദ്യത്തെ വിവാഹം കഴിക്കുമ്പോൾ അവൾക്കന്ന് പതിമൂന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. haryanaയിലേക്ക് പോയാൽ താജ്മഹലും ചെങ്കോട്ടയും കുത്തബ് മിനാറും മറ്റ് നിരവധി പുതിയ കാഴ്ചകൾ കാണാൻ കഴിയുന്ന സന്തോഷത്താൽ അവളന്ന് അവിടേക്ക് പറിച്ചു നടപ്പെട്ടു. ഇന്നവൾ ഒൻപത് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. നാലാമത്തെ ഭർത്താവിന്റെ വീട്ടിൽ അടുത്ത പ്രസവത്തിനായുള്ള കാത്തിരിപ്പിലാണ്. പ്രസവം കഴിഞ്ഞാൽ അതൊരു ആൺകുട്ടി ആണെങ്കിൽ ഉടനെ അടുത്ത വിൽപ്പനയും നടക്കും. എന്നാൽ കാര്യങ്ങളോടെല്ലാം പൊരുത്തപ്പെട്ട അവൾക്ക് അതിലൊരു പരാതിയുമില്ല. താജ്മഹലോ കുത്തബ് മിനാറോ ഒന്നും കണ്ടില്ലെങ്കിലും ഒരിക്കൽ പോലും പിന്നീട് ആ ഗ്രാമത്തിന് പുറത്തേക്ക് കടന്നില്ലെങ്കിലും അവളുടെ ജീവിതം ഇപ്പോൾ ആ ഒഴുക്കിനനുസരിച്ച് പോവുകയാണ്, യാതൊരു പരാതികളുമില്ലാതെ. ഏകദേശം പന്ത്രണ്ടോളം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് haryanaയിലേക്ക് പെൺകുട്ടികളെ വിലയ്ക്ക് വാങ്ങുന്നത്. മുപ്പത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം വരെയാണ് പെൺകുട്ടികൾക്കുള്ള വില അവർ നിശ്ചയിച്ചിരിക്കുന്നത്. സമൂഹത്തിലെ സ്ഥാനം, സൗന്ദര്യം, വിദ്യാഭ്യാസം, മാരിറ്റൽ സ്റ്റാറ്റസ് എന്നിവ അനുസരിച്ച് നൽകുന്ന തുകയിലും മാറ്റമുണ്ടാകും. വധുവിന് വില കൊടുത്ത് വാങ്ങുന്നത് ബിസിനസ്സായി വളർന്നതോടെ ഇടനിലക്കാർ വൻതോതിൽ പണം കൊയ്യുകയാണ്. പറോ, ഖരീദി ഹുയി, മോൽക്കി ബഹു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പെൺകുട്ടികളെ ജംഗമ വസ്തുക്കൾ പോലെയാണ് വിൽക്കപ്പെടുന്നത്. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ത്രിപുര, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, മധ്യപ്രദേശ്, നേപ്പാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നാണ് പെൺകുട്ടികളെ വിവാഹത്തിനായി വിലയ്ക്ക് വാങ്ങുന്നതെന്ന് പഞ്ചാബ് സർവകലാശാലയിൽ സാമൂഹിക പ്രവർത്തനത്തിൽ ഗവേഷണം ചെയ്യുന്ന ആദിത്യ പരിഹാർ പറയുന്നു. ഇവിടെ നിന്നും ദില്ലി, പൽവാൾ, കർണാൾ, കൽക്ക, അംബാല തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിക്കുന്ന പെൺകുട്ടികളെ പിന്നീട് ഇടനിലക്കാർ മുഖേന ആവശ്യക്കാരുടെ കയ്യിലേക്ക് എത്തിക്കും.
വിദൂര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇതേപ്പറ്റി കൂടുതൽ അറിവില്ല. എന്നാൽ ഇടനിലക്കാർ സാഹചര്യം മുതലെടുത്ത് ദരിദ്ര പെൺകുട്ടികളെ അവിടെ നിന്നും കൊടുക്കുന്നു. നിരക്ഷരരോ അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം മാത്രം ലഭിച്ചിട്ടുള്ളതോ ആയ കാർഷിക വൃത്തി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാർക്ക് വേണ്ടിയാണ് പെൺകുട്ടികളെ ഇങ്ങനെ എത്തിക്കുന്നത്. പ്രതിമാസം പതിനായിരം രൂപയിൽ താഴെ വരുമാനം മാത്രമാണ് ഇവർക്കെല്ലാം ഉള്ളത്. ഇത്തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഹരിയാനയിൽ എത്തുന്ന പെൺകുട്ടികൾ സംസ്കാരം, ഭാഷ, പ്രായം എന്നിങ്ങനെ നിരവധി വ്യത്യസ്തതകൾ കൊണ്ട് ദാമ്പത്യ ജീവിതത്തിനോട് പൊരുത്തപ്പെടാനാവാതെ പ്രയാസപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ലോകത്ത് സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലാത്ത പത്ത് രാജ്യങ്ങൾ എടുത്താൽ അതിൽ ഒട്ടും പിറകിലല്ലാതെ ഒമ്പതാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്ത് കൂടുതലും സ്ത്രീകളുടെ ചുമതലയായി കണക്കാക്കുന്നത് വിവാഹം കഴിക്കുക, ജോലി ചെയ്യുക, ലൈംഗിക അടിമകളായി മാറുക. ഒരിക്കലും മൊത്തം പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല ഇത്. ഇങ്ങനെയുള്ളവരും നമുക്ക് ചുറ്റിലുമുണ്ട് എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. അതിനുദാഹരണമാണല്ലോ ഹരിയാനയിലെ ഈ സമ്പ്രദായം. ഇന്നവിടെ ഇത് വളരെ സാധാരണമായ ഒരു ആചാരമായി മാറിയിരിക്കുന്നു. എന്നാണ് ഇതിലൊക്കെ ഒരു മാറ്റം വരിക എന്നറിയില്ല. എങ്കിലും വിൽപ്പന ചരക്കാകുന്ന സ്ത്രീകളെ ഓർക്കുമ്പോൾ, നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തിലാണല്ലോ ഇതൊക്കെ എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും രേഖപ്പെടുത്തൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.